ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞു. ഇത് മകൾക്കും മരുമകനുമുള്ള ഡിന്നറാണ്. മരുമകൻ എത്തിയിട്ടുണ്ട് ഹൈദരാബാദിൽ നിന്ന്. അപ്പോൾ സാലഡ് എന്താണെന്ന് വെച്ചാൽ നിലക്കടല പുഴുങ്ങിയത്, കുതിർത്ത് പുഴുങ്ങിയത്, പൈനാപ്പിൾ, പിന്നെ കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ലേശം സവാള ചെറുതായിട്ട് അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, മല്ലിയില, ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. നാരങ്ങാനീര് ചേർക്കേണ്ട ആവശ്യമില്ല. പൈനാപ്പിളിന് ചെറിയൊരു പുളിപ്പ് രസവും മധുരവും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് നാരങ്ങാനീര് ചേർക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ പഴുത്തു പോയ പൈനാപ്പിളാണെങ്കിൽ ലേശം നാരങ്ങാനീരും ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി, എരിവ് വേണ്ടവർക്ക് കുരുമുളക് പൊടിയും ചേർക്കാം. എന്തായാലും കുരുമുളക് പൊടി വെച്ചിട്ടുണ്ട്. പിന്നെ പേരക്കയുണ്ട്, പിന്നെ മുട്ടയുണ്ട്, പിന്നെ കുറച്ച് ബദാം, ഉണക്കമുന്തിരി, ഉലുവ ഒക്കെ കുതിർത്തതുണ്ട്. ആൾക്ക് മരുമകന് നിർബന്ധമാണ് 6:30-ക്ക് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ്, സോറി ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഡിന്നർ കഴിച്ചിരിക്കണം. വൈകിട്ടത്തെ ഭക്ഷണം 6:30-ക്ക് മുമ്പ് കഴിച്ചിരിക്കും. അങ്ങനെ എന്തായാലും അദ്ദേഹം നന്നായി വെയിറ്റ് കുറച്ചു, നല്ലോണം വെയിറ്റ് കുറച്ചു. ഇപ്പോൾ ഞാൻ 6 മാസം മുമ്പാണ് വന്നിട്ട് പോയത്. ഇപ്പോൾ വന്നപ്പോൾ കണ്ടപ്പോൾ നന്നായി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. നല്ലതായിട്ട് സ്കിൻ ടോണൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും ആ ചിട്ട ഇവിടെയും തുടരട്ടെ.